മച്ചന്മാരെ, അടി ആക്ടിവിറ്റി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ചെമ്മീനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. രാവിലെ സമയത്തൊക്കെ നമ്മൾ വേട്ടക്കായിട്ട് വരികയാണെങ്കിൽ ഈ ഓ അടിച്ചു അടിച്ചു. ഓ നമ്മുടെ നിസാർക്കാട് ചൂണ്ടയിൽ എറിഞ്ഞിട്ട ചാള പീസിൽ ഇപ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു. പക്ഷേ മീൻ മിസ്സായിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ രമേശ് ചേട്ടനും അതുപോലെ അശ്വിനും നൗഫലേട്ടനൊക്കെ പോളോട് ഉപയോഗിച്ചുള്ള വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൗഫലേട്ടനും അശ്വിനും 10 അടിയുടെ പോളോടും അതുപോലെ തന്നെ രമേശ് ചേട്ടൻ 15 അടിയുടെ പോളോടുമാണ് വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും ബെയിറ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിലും ഒരു ചിമിട്ട മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ പോളോടിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. എല്ലാവരും ഫ്ലോട്ട് നിരീക്ഷിച്ച് വെയിറ്റ് ചെയ്താണ് നിൽക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കാൻ കറക്റ്റ് സമയത്ത് നമ്മൾ റെഡിയായിട്ട് നിന്നോളാം. മീനടിച്ച് ബെയ്റ്റ് താത്തുന്ന സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മീൻ മിസ്സാകാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അടി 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 അടി. ഓ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു നല്ലൊരു മീൻ കയറി പിടിച്ചായിരുന്നു. പക്ഷേ ഹുക്കപ്പ് വൈകി പോയി. അതുകൊണ്ട് മീൻ മിസ്സായിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മീൻ ഇതുപോലെ മിസ്സാവും. നല്ല ചിമിട്ട മീനുകളൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടുന്ന് കയറി അടിക്കാം. മച്ചാമാരെ, ഒന്നും പറയാനില്ല, അച്ഛനടുത്ത പാളനച്ചറിനെ പൊക്കിയിരിക്കുകയാണ്. ഒന്നിനുറകെ ഒന്നായിട്ട് ഈ നച്ചുകളെ ശരിക്കും ഇപ്പോൾ അടിക്കുന്നുണ്ട്. ഇവർ പൊലപ്പായിട്ടാണ് ഇതിലൂടെ കറങ്ങി നടക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ അശ്വിനിങ്ങനെ നച്ചുകൾ അടിച്ച് കയറുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഹുക്കിൽ നിന്ന് അശ്വിനെ റിലീസ് ചെയ്തെടുക്കുകയാണ്. മച്ചന്മാരെ, അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ഓ ഒന്നും പറയാനില്ല, മീനുകൾ ശരിക്കും സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ രമേശേട്ടനും പോളോട് ഉപയോഗിച്ചുള്ള മാരക വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ 10 അടിയുടെ പോളോടും രമേശേട്ടൻ 15 അടിയുടെ പോളോടാണ് വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ നൗഫലേട്ടനും 10 അടിയുടെ പോളോടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോളോടുകൾ ഇറങ്ങിയത്. പക്ഷേ ഇപ്പം സകല മീനുകളെ പിടിക്കാനും നമ്മുടെ ചൂണ്ടക്കാർ ഈ പോളോടുകൾ ഉപയോഗിക്കുന്നുണ്ട്. കടലിലും കായലിലും തോട്ടിലും എന്ത് മീനെ പിടിക്കാനും ഇപ്പോൾ ബെസ്റ്റായിട്ടാണ് ഈ പോൾ റോഡുകൾ. ഇത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് കഴിയും. തെരുതെരെ നമുക്ക് ഒരു സ്ഥലത്ത് ബെയ്റ്റ് ഇറക്കാനും ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പറ്റും. മറ്റേ ഹെവി സ്റ്റിക്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് മീൻപിടുത്തം കുറച്ചും കൂടെ പ്രയാസമായിരിക്കും. അപ്പോൾ പോൾ റോഡ് ഉപയോഗിച്ച് ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാർ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുമ്പോൾ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. അതാണ് ഈ പോൾ റോഡ് ഉപയോഗിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കിയാനുള്ള പ്രത്യേകത. നമുക്ക് ചന്നം പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ മീനടിച്ച് കയറാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടാവും. കല്ലുകളുടെ തൊട്ട് മുമ്പിലാണ് നമ്മുടെ രമേശ് ചേട്ടനും അശ്വിനും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തായിട്ട് മീനുകൾ ശരിക്കും നിലയുറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മുടെ രമേശ് ചേട്ടൻ നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു ഏരിയോ ചെമ്പല്ലിയോ ഹമുറോ ഓ അടിച്ചു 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 അടിച്ചു. അതെ, രമേശ് ചേട്ടൻ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുകയാണ്. ഓ അടിച്ച് പൊക്കിയിരിക്കുകയാണ് അവനെ. ഓ ഒരു ഒരു നല്ലൊരു കാണിച്ച് കാണിച്ച് കാണിച്ച്. ഓ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അലങ്കാര മത്സ്യമാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഇതുപോലത്തെ അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നമ്മൾ എടുക്കുന്നില്ല, റിലീസ് ചെയ്യുകയാണ്. അടിച്ചു. ഓ ഒന്നും പറയാനില്ല, സജന്റെ ചൂണ്ടയില് മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിയില്ല, നല്ല ഓട്ടം ഓടുന്നുണ്ട്. ഓ അവൻ ഒന്ന് പാളിപ്പോയി വറ്റിയാണോ എന്ന് ശരി സംശയം. അടിച്ച് പൊക്കിയിരിക്കുകയാണ് സജേട്ടൻ. ഓ പൊളി പൊളി പൊളി. ഹെലികോപ്റ്റർ ഫിഷാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നമ്മുടെ വറ്റിയുടെയൊക്കെ രൂപ സാദൃശ്യമുള്ള ഹെലികോപ്റ്റർ ഫിഷാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ല സൈസ് ഹെലികോപ്റ്ററാണ് കയറിയിരിക്കുന്നത്. മച്ചാമാരെ, നമുക്കൊരു ഹെലികോപ്റ്റർ ഫിഷ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ സജേട്ടൻ അതിനെ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു മീനുകളെ പോലെയല്ല, എവിടെയെങ്കിലും നമുക്ക് ഇതുപോലെ കുത്തി നിർത്താനായിട്ട് പറ്റും. ഇവൻ്റെ ഒരു സ്റ്റാൻഡ് പോലെ ഒരു സംവിധാനമാണ് ഇവനുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ സാധ്യമാവുന്നത്. അപ്പോൾ ഇത് സജേട്ടൻ കാണിച്ചു തരാണ്. നമുക്ക് ഇത് ഉണ്ടോ ഇപ്പോൾ ഇതുണ്ടോ, അതുപോലെ തന്നെ നിൽക്കും. നമ്മൾ എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിൽ ആശാൻ അതുപോലെ തന്നെ നിന്നോളും. എത്ര സമയം വേണമെങ്കിലും ഇതുപോലെ കുത്തി നിന്നോളും. ഇതാണ് ഇവന്മാരുടെ ഒരു പ്രത്യേകത.